ണിമുടക്ക് ഏതുമാകട്ടെ അത് ഇടുക്കി കഞ്ഞിക്കുഴി പഞ്ചായത്തിലെ വെൺമണി ഗ്രാമത്തിന് ബാധകമല്ല പണിമുടക്കിനും ഹർത്താലിനും എതിരെ ഒറ്റക്കെട്ടായ പ്രതിഷേധമാണ് ഗ്രാമവാസികൾക്കുള്ളത് ഐക്യ ട്രേഡ് യൂണിയൻ പ്രഖ്യാപിച്ച ദേശീയ പണിമുടക്കിലും കടകമ്പോളങ്ങളെല്ലാം തുറന്നു പ്രവർത്തിച്ചു ഇടുക്കി കഞ്ഞിക്കുഴി പഞ്ചായത്തിലെ വെൺമണി ഗ്രാമത്തിൽ പണിമുടക്കും ഹർത്താലുകളും ഒന്നും ബാധിക്കാറില്ല രാഷ്ട്രീയ പാർട്ടികളോ മറ്റു സംഘടനകളോ ഹർത്താൽ നടത്തുമ്പോഴും വ്യാപാര സമൂഹം ജില്ലാതലത്തിൽ നടത്തുന്ന ഹർത്താലുകൾ പോലും ഇടുക്കി കഞ്ഞിക്കുഴി പഞ്ചായത്തിലെ വെൺമണിയിൽ മാത്രം ബാധിക്കാറില്ല ജനജീവിതം ദുസഖമാക്കുന്ന ഹർത്താലുകൾ പഴഞ്ചൻ സമര രീതിയാണെന്നാണ് വെൺമണിക്കാരുടെ അഭിപ്രായം ഹർത്താൽ ഏതായാലും വെൺമണിക്കാർക്ക് ബാധകമല്ല ഏത് രാഷ്ട്രീയ നടത്തുന്ന ഒറ്റക്കെട്ടായി എതിർത്ത് പ്രയോജനമാകുന്ന രീതിയിൽ എല്ലാ വ്യാപാര സ്ഥാപനങ്ങളും തൊഴിലാളി വിരുദ്ധ നിലപാട് സ്വീകരിക്കുന്ന നരേന്ദ്രമോദി സർക്കാരിനെതിരെ സംയുക്ത ഐക്യ ട്രേഡ് യൂണിയൻ നടത്തിയ പണിമുടക്കിലും വെൺമണിയിലെ മുഴുവൻ കടകളും തുറന്നു പ്രവർത്തിച്ചു ഓട്ടോറിക്ഷകൾ ഉൾപ്പെടെ ചെറുതും വലുതുമായ എല്ലാ വാഹനങ്ങളും നിരത്തിലുണ്ടായിരുന്നു വ്യാപാരി വ്യവസായ സമിതിയും ഏകോപന സമിതിയും ഉൾപ്പെടെയുള്ള സംഘടനകളും ഹർത്താൽ ദിവസവും ഇവിടെ കടകൾ തുറന്നു വ്യാപാര സമൂഹം ഉൾപ്പെടെയുള്ള സംഘടനകളുടെ തീരുമാനം നാട്ടുകാർക്കും അത്യാവശ്യ യാത്രക്കാർക്കും പ്രയോജനകരമായി ബിനീഷ് ആന്റണി കേരള വിഷൻ ന്യൂസ് ഇടുക്കി